ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. എല്ലാ സന്ദർഭങ്ങളിലും കർത്താവിനോട് ആലോചിച്ചാണ് നീ തീരുമാനം എടുക്കേണ്ടത്. നോക്കിയാലോ. നീ പറയുന്നുണ്ടാകാം നീ സ്വതന്ത്രനായ ഒരു മനുഷ്യനാണെന്ന്. സത്യത്തിൽ നീ സ്വതന്ത്രനാണോ അല്ലയോ എന്ന് പരിശോധിച്ച് നോക്കുക. നിന്റെ ചിന്തയുടെയും പ്രവൃത്തിയുടെയും കർത്താവ് നീയാണോ അതോ നീ അവയുടെ അടിമയാണോ എന്ന് പരിശോധിച്ചാൽ മതി. പലരും അവരുടെ പ്രവൃത്തികളുടെയും ചിന്തകളുടെയും കർത്താവല്ല, അടിമയാണ്. അവരുടെ നിയന്ത്രണത്തിലല്ല അവരുടെ പ്രവൃത്തികൾ. യോഹന്നാൻ്റെ സുവിശേഷം 2:32 യേശുക്രിസ്തു പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രനാക്കും. 8:36 വീണ്ടും നാം വായിക്കുന്നുണ്ട്, ദൈവപുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കും. യേശുക്രിസ്തു നമ്മിലേക്ക് അയക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മെ ശരിക്കും സ്വതന്ത്രരാക്കി മാറ്റുന്നത്. നീ ഒരു പ്രവൃത്തിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ അത് നല്ല പ്രവൃത്തിയാണോ അതോ ചീത്ത പ്രവൃത്തിയാണോ എന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റും. ആത്മനിയന്ത്രണം എന്ന പുണ്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല പ്രവൃത്തി നീ തിരഞ്ഞെടുക്കുന്നു. ചീത്ത പ്രവൃത്തി നീ വേണ്ട എന്ന് വയ്ക്കുന്നു. ലൗകിക വസ്തുക്കളോടുള്ള ആകർഷണം, പണത്തോടുള്ള അത്യാർത്തി, സ്ഥാനമാനങ്ങളോട് ആഗ്രഹം ഇവയാൽ ബന്ധിതനായി അവയുടെ അടിമയായി നീ കഴിയുകയില്ല. എല്ലാ സന്ദർഭങ്ങളിലും കർത്താവിനോട് ആലോചിച്ചാണ് നീ തീരുമാനം എടുക്കേണ്ടത്. നമ്മൾ ഏതൊരു കാര്യത്തിനും മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മൾ ഒരു നിമിഷം കർത്താവിനോടൊന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുകയാണെങ്കിൽ, ഉദ്ദേശിക്കുന്നത് നമ്മൾ ബൈബിളൊക്കെ വായിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബൈബിളൊക്കെ വായിച്ച് അതിൽ വചനങ്ങൾ നമ്മൾക്ക് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് വചനമെടുക്കുകയാണെങ്കിൽ നമ്മളോട് വചനം സംസാരിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടാം. അതിനനുസരിച്ച് നമുക്ക് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യാം. മോശ തന്നെ നമുക്കതിനൊരു ഉദാഹരണമാണ്. മോശ തീരുമാനമെടുക്കേണ്ട അവസരങ്ങളിൽ പെട്ടെന്ന് ഓടി കൂടാരത്തിൽ പ്രവേശിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച ശേഷമാണ് മോശ തീരുമാനം എടുത്തിരുന്നത്. ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിച്ച് മോശ പ്രവർത്തിച്ചു. നീയും നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ കടന്ന് ദൈവത്തിൻ്റെ സഹായം ഭക്തിപൂർവ്വം അഭ്യർത്ഥിക്കുക. തീർച്ചയായും നിൻ്റെ ഹൃദയകൂടാരത്തിലിരുന്ന് ഈശോ നിന്നോട് സംസാരിക്കും. അങ്ങനെ നിനക്ക് നിൻ്റെ പ്രവൃത്തികളുടെ കർത്താവായി മാറാൻ സാധിക്കും. ജോഷുവായും ഇസ്രായേൽക്കാരും ഒരിക്കൽ ചെയ്തൊരു അബദ്ധത്തെക്കുറിച്ച് ബൈബിൾ വിവരിക്കുന്നുണ്ട്. ഗിബെയോൻകാരുടെ മധുരഭാഷണം വിശ്വസിച്ച് അവരുടെ കാപട്യത്തിൽ മയങ്ങിപ്പോയി ജോഷുവയ്ക്ക് അബദ്ധം പറ്റുന്നുണ്ട്. ഇത് ജോഷുവ 9 വായിക്കുന്നുണ്ട്. വിളിക്കപ്പെട്ടവർ, ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും പലപ്പോഴും അവരുടെ പ്രവൃത്തികളുടെ കർത്താവായി മാറാൻ കഴിയാതെ പുറമേ നിന്നുള്ള ചില ആകർഷണങ്ങളുടെ പിന്നാലെ പോയി വഞ്ചിതരായി പോയിട്ടുണ്ടെന്ന് അറിഞ്ഞിരിക്കുക.
നീ ശരിക്കും നിന്റെ പ്രവൃത്തികളുടെ കർത്താവാണോ എന്ന് പരിശോധിക്കുക. ദൈവസാന്നിധ്യം മറന്നു ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിന്നെ തീർച്ചയായും തിന്മയിലേക്ക് നയിക്കും. ബിസിനസ്, കൃഷി, പഠനം തുടങ്ങിയ പലതും നീ ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ദൈവഹിതം അന്വേഷിക്കുക. നമ്മളൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങുമ്പോൾ നമുക്കതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ആരുടെയും ഒന്നിൻ്റെയും അടിമയാകാതെ ജീവിക്കാനുള്ള കൃപ അങ്ങെനിക്ക് തരണമേ എന്ന്. കർത്താവിനോട് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.